നവ്യ നായരുടെ വിവാഹ ജീവിതം എപ്പോഴും socialmedia യിൽ ചർച്ചാ വിഷയമാണ്. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു നടി നവ്യ ബിസിനസ്സുകാരനായ സന്തോഷ് മേനോനെ വിവാഹം കഴിക്കുന്നത്. വിവാഹശേഷം അഭിനയത്തിൽ നിന്ന് ഒരു ഇടവേളയെടുത്ത നവ്യയുടെ തിരിച്ചുവരവ് വലിയ വാർത്തയായിരുന്നു. ഭർത്താവിനെയും മകനുമൊപ്പമുള്ള ചിത്രങ്ങൾ നവ്യ പങ്കുവെക്കാത്തതിനെ തുടർന്ന് socialmedia യിൽ ഇവരുടെ ദാമ്പത്യ ബന്ധം സംബന്ധിച്ച് പല ഊഹാപോഹങ്ങളും മുൻപ് പ്രചരിച്ചിട്ടുണ്ട്. സ്വാഭാവികം. പലപ്പോഴും ഇത്തരം ഗോസിപ്പുകൾക്ക് നവ്യ മറുപടി നൽകിയിട്ടുമുണ്ട്. അതും നല്ല ചുട്ട മറുപടി. ഈ പശ്ചാത്തലത്തിൽ നവ്യയുടെ പുതിയ തുറന്നു പറച്ചിലുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. 24-ാം വയസ്സിൽ വിവാഹിതയാകുമ്പോൾ ഒരു വ്യക്തിയുടെ നിലയിൽ തനിക്കുള്ള അടിസ്ഥാന അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് പോലും തനിക്ക് അറിയില്ലായിരുന്നുവെന്ന് നവ്യ വെളിപ്പെടുത്തി. വിവാഹത്തിന് ശേഷം ഭർത്താവിന്റെ കാര്യങ്ങൾ മാത്രം നോക്കി വീട്ടിലിരുന്നപ്പോൾ തന്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കാൻ കഴിയാത്തതിനുള്ള വിഷമം ഉണ്ടായിരുന്നു. ഭർത്താവ് എനിക്കെതിരെ സംസാരിച്ചാൽ അത് അദ്ദേഹത്തിന്റെ അവകാശമാണെന്ന് കരുതി. എന്ത് പൊട്ടത്തരമാണല്ലേ? എന്ത് പ്രശ്നമുണ്ടെങ്കിലും സഹിച്ചേ പറ്റൂവെന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നുവെന്നും നടി വെളിപ്പെടുത്തുന്നുണ്ട്. ഇത്തരം ചർച്ചകൾ അല്ലെങ്കിൽ ഇത്തരം ആശയങ്ങൾ പലതവണ നടി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഞാൻ സ്നേഹബന്ധത്തിന്റെ, ആത്മസ്നേഹത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞതെന്ന് നവ്യ പറയുന്നു. നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ സമയം കണ്ടെത്തിയില്ലെങ്കിൽ നമ്മുടെ കൂടെ ആരും ഉണ്ടാകില്ല. ഇത് തനിക്ക് ബോധ്യപ്പെട്ടെന്നും നവ്യ വ്യക്തമാക്കി. അതേസമയം വിവാഹശേഷം മുംബൈയിലേക്ക് മാറിയപ്പോൾ താൻ അനുഭവിച്ച ശൂന്യതയെക്കുറിച്ചും നവ്യ സംസാരിച്ചു. സംസാരിക്കാൻ പോലും ആരുമില്ലാതെ വന്നപ്പോൾ നാട്ടിലേക്ക് ഓടി വരാൻ തോന്നിയിട്ടുണ്ട്, അതും പലതവണ. പിന്നീട് നൃത്തവും സിനിമയിലേക്കുള്ള തിരിച്ചുവരവുമാണ് തന്നെ ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നതെന്നും നടി കൂട്ടിച്ചേർത്തു. സിനിമയിലെ ഇടവേളയ്ക്ക് ശേഷം ശക്തമായ കഥാപാത്രങ്ങളിലൂടെ നവ്യ നടത്തിയ തിരിച്ചുവരവ് വലിയ ചർച്ചയായിരുന്നു. സ്വന്തം youtube ചാനലിലൂടെയും മറ്റും നൃത്ത വിശേഷങ്ങളും ജീവിതാനുഭവങ്ങളും താരം പങ്കുവെക്കാറുണ്ട്. അതേസമയം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹിതയാവുകയും വൈകാതെ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്ത് കുടുംബജീവിതത്തിലേക്ക് ചേക്കേറിയ അല്ലെങ്കിൽ ഒതുങ്ങിയ താരമാണ് നവ്യ നായർ. കരിയറിന്റെ പീക്കിൽ നിൽക്കുമ്പോഴായിരുന്നു ബ്രേക്ക് എടുത്ത് നവ്യ സന്തോഷ് മേനോനെ വിവാഹം ചെയ്തത്. ഈ ചെറുപ്രായത്തിൽ നവ്യ 10 വർഷം കൊണ്ട് തെന്നിന്ത്യയിലെ മുൻനിര നടിയായി ഉയർന്നിരുന്നു. 24 വയസ്സിൽ വിവാഹിതയായിരുന്നില്ലെങ്കിൽ സിനിമയിൽ കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാൻ നവ്യയ്ക്ക് കഴിയുമായിരുന്നുവെന്ന് പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. രണ്ടാം വരവിന് ശേഷം നല്ല സിനിമകളിലൂടെ നവ്യ വീണ്ടും കൂടുതൽ പ്രേക്ഷകരെ സമ്പാദിക്കുന്നുമുണ്ട്.